Idukki വണ്ടിപ്പെരിയാറിൽ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച 5 വയസ്സുകാരി മരിച്ചു. വണ്ടിപ്പെരിയാർ സ്വദേശി ഷിജോയുടെ മകൾ ആര്യയാണ് മരിച്ചത്. അപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ ബിനീഷ് ആന്റണി നൽകുന്നുണ്ട്. ബിനീഷ്, ഈ കുട്ടി 5 വയസ്സുകാരി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഈ കുട്ടിയെ ഛർദിയെ തുടർന്നാണ് ഇതിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഈ കുട്ടി അവിടെ വെച്ച് മരിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്താണ് ഈ മരണ കാരണം? കുഞ്ഞ് ഭക്ഷണം കഴിച്ചതിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശം അടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാണോ?
അനുജ, ഒരു വേദനാജനകമായ വാർത്ത തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. വണ്ടിപ്പെരിയാർ സ്വദേശി ഷിജോയുടെ മകൾ ആര്യയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ഈ ഛർദിയെ തുടർന്ന് ഈ വെള്ളക്കടവിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചിരുന്നു. അവിടെ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷമാണ് പിന്നീട് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയാണ് കുട്ടി മരിച്ചത്. ഏതായാലും ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ഈ മരണകാരണം വ്യക്തമാവുകയുള്ളെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത്. ഏതായാലും ഭക്ഷണമാണോ അല്ലെങ്കിൽ എന്താണോ എന്നുള്ള ഒരു സ്ഥിരീകരണം എത്തണമെങ്കിൽ തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടമായിരിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൃത്യമായുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും. അനുജ.
ശരി, വ്യക്തമാണ് ബിനീഷ്. ഇപ്പോൾ വണ്ടിപ്പെരിയാറിൽ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച 5 വയസ്സുകാരി മരിച്ചു എന്നുള്ള ദുഃഖകരമായ വാർത്ത തന്നെയാണ് വരുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഏത് രീതിയിലാണ് മരണം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. വിശദാംശങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണിയാണ്.